Shizu's Kids World, a complete kids channel. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക.
നാറാണത്ത് ഭ്രാന്തൻ.
പന്ത്രണ്ടു മക്കളെ പെറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണ് ഭ്രാന്തൻ. പന്ത്രണ്ടു രാശിയും നീറ്റുമമ്മേ, നിന്റെ മക്കളിൽ ഞാനാണനാഥൻ. എന്റെ സിരയിൽ നുരയ്ക്കും പുഴുക്കളില്ല, കണ്ണിലിരവിന്റെ പാഷാണ തിമിരമില്ല. എന്റെ സിരയിൽ നുരയ്ക്കും പുഴുക്കളില്ല, കണ്ണിലിരവിന്റെ പാഷാണ തിമിരമില്ല. ഉള്ളിനഗ്നികോണിൽ കാറ്റുരഞ്ഞ് തീചീറ്റുന്ന നഗ്നമാം ദുസ്വർഗ കാമമില്ല. വാഴ്വിൻ ചെതുമ്പിച്ച വാതിലുകളടയുന്ന പാഴ്നിഴൽ പുറ്റുകൾ കിതപ്പാറ്റിയുടയുന്ന ചിടകെട്ടി കേവലത ധ്യാനത്തിലുറയുന്ന ചുടുകാട്ടിലെരിയാതെരിഞ്ഞ തിരിയായി.
കേരളത്തിൽ കാലാകാലങ്ങളായി പ്രചരിച്ചു പോരുന്ന ഐതിഹ്യങ്ങളിലൊന്നായ പറയിപ്പെറ്റി പന്തീരുകുലത്തിലെ അംഗമാണ് നാറാണത്ത് ഭ്രാന്തൻ. കേവലം ഒരു ഭ്രാന്തൻ എന്നതിലുപരി ഒരു അവതാരമായാണ് അദ്ദേഹത്തെ സങ്കൽപ്പിച്ചു പോരുന്നത്. പാലക്കാട് ജില്ലയിലെ ചെത്തല്ലൂരിൽ അത്തിപ്പറ്റ കുന്നിനടുത്തുള്ള നാരായണമംഗലത്ത് ആമയൂർ മനയിലാണ് അദ്ദേഹം വളർന്നത് എന്ന് കരുതപ്പെടുന്നു. പിന്നീട് പഠനത്തിനായി പട്ടാമ്പി രായിരനല്ലൂരുള്ള തിരുവേഗപ്പുറ ഇല്ലത്തു വന്നു. മലയുടെ മുകളിലേക്ക് ഒരു വലിയ കരിങ്കല്ലുരുട്ടിക്കയറ്റി അതിനെ താഴോട്ട് തള്ളിയിട്ട് കൈകൊട്ടി ചിരിക്കുകയാണ് ഇദ്ദേഹത്തിന്റെ പ്രധാന പ്രവൃത്തി. നാറാണത്തു ഭ്രാന്തന് ഗ്രീക്ക് പുരാണത്തിലെ സിസിഫസ് എന്ന ദേവനുമായി സാമ്യമുണ്ട്. സിസിഫസ് സിയൂസ് ദേവന്റെ ശിക്ഷയായിട്ടാണ് ആയുഷ്കാലം മുഴുവൻ മലമുകളിലേക്ക് കല്ലുരുട്ടി കയറ്റുന്നതും തള്ളി താഴേക്കിടുന്നതുമെങ്കിൽ നാറാണത്തു ഭ്രാന്തൻ സ്വയേച്ഛയാലാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത് എന്ന വ്യത്യാസമേയുള്ളൂ. ഈ ഇഷ്ടവിനോദത്തിനിടയ്ക്ക് ഒരു തുലാമാസം ഒന്നാം തീയതിയാണ് ഭ്രാന്തന് വനദുർഗയായ ദേവി പ്രത്യക്ഷയാകുന്നത്. ഭ്രാന്തനെ കണ്ട് ദേവി ഓടിമറഞ്ഞു എന്നും ഒരു കല്ലിൽ കാലടിപ്പാട് പതിഞ്ഞു എന്നും കഥയുണ്ട്. ആ കാലടിപ്പാടുകൾ ഇന്നും അവിടെ കാണാം. പ്രതിഷ്ഠയൊന്നുമില്ലാത്ത ആ ക്ഷേത്രത്തിൽ ആ കാലടിപ്പാടുകളിലാണ് പൂജ. ആറാമത്തെ കാലടിപ്പാടിലൂറുന്ന ജലമാണ് തീർത്ഥം. ബ്രാഹ്മണനായി പിറന്നിട്ടും ആചാരങ്ങൾ തെറ്റിച്ചതിനാലാകണം ഇളയതായത്. ഭിക്ഷയെടുക്കലായിരുന്നു നാറാണത്ത് ഭ്രാന്തന്റെ ഉപജീവനമാർഗം. എപ്പോഴും യാത്രയിലായിരിക്കുന്ന നാറാണത്ത് ഭ്രാന്തൻ രാത്രി എവിടെയാണോ എത്തുന്നത് അവിടെ വെള്ളവും തീയും ഉള്ള സ്ഥലമാണെങ്കിൽ അവിടെത്തന്നെ അടുപ്പ് കൂട്ടുകയും അന്നന്ന് ഭിക്ഷ യാചിച്ച് കിട്ടുന്ന അരി വേവിച്ചു കഴിച്ച് അവിടെത്തന്നെ കിടന്നുറങ്ങുകയും ചെയ്യും. നേരം വെളുത്താൽ വീണ്ടും കല്ലുരുട്ടി കയറ്റാൻ തുടങ്ങും.
കഥ. ഒരു ദിവസം നാറാണത്തു ഭ്രാന്തൻ എത്തിച്ചേർന്നത് ഒരു ചുടുകാട്ടിലായിരുന്നു. അവിടെ അന്ന് ഒരു ശവം ദഹിപ്പിക്കൽ ഉണ്ടായിരുന്നതിനാൽ ധാരാളം തീക്കനൽ കിട്ടാനുണ്ടായിരുന്നു. അന്ന് അവിടെ തന്നെ വിശ്രമിക്കാമെന്ന് നിശ്ചയിക്കുകയും ചെയ്തു. ഭക്ഷണം കഴിച്ച ശേഷം തന്റെ മന്തുകാൽ അടുപ്പുകല്ലിൽ കയറ്റി വെച്ചു ഭ്രാന്തൻ വിശ്രമിക്കുന്ന സമയത്താണ് ചുടലയക്ഷി, അതായത് ഭദ്രകാളിയും പരിവാരങ്ങളും അവിടെ എത്തിച്ചേർന്നത്. അസമയത്ത് ചുടലപ്പറമ്പിലിരിക്കുന്ന ആളോട് മാറിപ്പോകാൻ അവരാവശ്യപ്പെട്ടു. ഇതിന് വിസമ്മതിച്ച ഭ്രാന്തനെ ഒന്ന് ഭയപ്പെടുത്തുക തന്നെയെന്ന് കരുതി അവർ ഭീകര ശബ്ദങ്ങളും അട്ടഹാസങ്ങളും പുറപ്പെടുവിപ്പിച്ചു. എന്നാലും ഭ്രാന്തന് ഒരു കൂസലും ഉണ്ടായിരുന്നില്ല. ചുടലപ്പറമ്പിൽ കാളിയുടെയും ഭൂതഗണങ്ങളുടെയും ഭയാനക നൃത്തവും മറ്റു ചേഷ്ടകളും കണ്ട് ഭയക്കാതിരുന്ന നാറാണത്തു ഭ്രാന്തൻ സാധാരണ മനുഷ്യൻ അല്ലെന്ന് കാളിക്ക് ബോധ്യമായി. മനുഷ്യർ കാൺകെ നൃത്തം ചെയ്യാൻ വിഹിതമല്ലാത്തതിനാൽ കാളി ഭ്രാന്തനോട് അവിടുന്ന് പോകാൻ അപേക്ഷിച്ചു. ഇതിനും ഭ്രാന്തൻ വഴങ്ങാതെ വന്നപ്പോൾ കാളി തന്നെ അവിടുന്ന് പോകാൻ തീരുമാനിച്ചു. പക്ഷേ മനുഷ്യരെ നേരിട്ട് കണ്ടാൽ അവരെ ശപിക്കുകയോ അനുഗ്രഹിക്കുകയോ ചെയ്യാതെ കാളിക്ക് പോവാൻ പറ്റില്ല. ദിവ്യനായ നാറാണത്ത് ഭ്രാന്തനെ ശപിക്കാൻ താൽപ്പര്യമില്ലാത്തതിനാൽ ഒരു വരം ചോദിക്കാൻ കാളി ഭ്രാന്തനോട് ആവശ്യപ്പെട്ടു. തന്റെ ആയുസ്സിന് മുന്നേ ഒരു ദിവസം കൂട്ടിത്തരാൻ ഭ്രാന്തൻ ആവശ്യപ്പെട്ടു. ആയുസ് കൂട്ടിത്തരാൻ തനിക്ക് പറ്റില്ല എന്ന് കാളി പറഞ്ഞു. ശരി, ഒരു ദിവസം കുറവ് ആയുസ്സെന്നായി ഭ്രാന്തൻ. അതും സാധ്യമല്ല. എങ്കിൽ ഒന്ന് പോയിത്തരണമെന്ന് ഭ്രാന്തൻ പറഞ്ഞു. എന്തെങ്കിലും ഒരു വരം വാങ്ങണമെന്ന് കാളി അപേക്ഷിച്ചു. ശരി, തന്റെ വലതുകാലിലെ മന്ത് ഇടതുകാലിലേക്ക് മാറ്റിത്തരൂ എന്നാണ് അവരെ കളിയാക്കുന്ന മട്ടിൽ നാറാണത്ത് ഭ്രാന്തൻ ആവശ്യപ്പെട്ടത്. ഇഹലോക ജീവിതത്തിന്റെയും വരം, ശാപം എന്നിവയുടെയും നിരർത്ഥകതയെ കണ്ടറിഞ്ഞവനായിരുന്നു നാറാണത്ത് ഭ്രാന്തനെന്ന് ഇതിലൂടെ മനസ്സിലാക്കാം. പരഹിതകരണം എന്ന ജ്യോതിശാസ്ത്ര ഗ്രന്ഥത്തിന്റെ കർത്താവാണ് ഭ്രാന്തൻ എന്ന് പറയപ്പെടുന്നു. കട്ടുറുമ്പുകളെ എണ്ണുക അദ്ദേഹത്തിന്റെ മറ്റൊരു വിനോദമായിരുന്നു. അദ്ദേഹം പ്രസിദ്ധമായ ഒരു താന്ത്രികനുമായിരുന്നു. കേരളത്തിൽ ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഭ്രാന്തൻ പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. രായിരനെല്ലൂരിൽ നിന്നും വിളിപ്പാടകലെ ഭ്രാന്തൻ തപസ്സിരുന്ന പാറക്കുന്ന് പിന്നീട് ഭ്രാന്തൻ കോട്ട അഥവാ ഭ്രാന്താചലം എന്നറിയപ്പെടുന്നു. ആർക്കിയോളജി വകുപ്പിന്റെ അധീനതയിലുള്ള ഈ ഒറ്റക്കൽ ഗുഹ വാസ്തുവിദ്യാവിസ്മയം ആണ്. അതിനടുത്ത് മൂന്ന് ഗുഹാക്ഷേത്രങ്ങളുണ്ട്. ഭ്രാന്തന്റെ ഭൂതങ്ങൾ കൈകൊണ്ട് മാന്തിയുണ്ടാക്കിയതാണത്രേ ഇത്.
ഇവിടെ ഒരിക്കലും വറ്റാത്ത നീരുറവകളുണ്ട്. ഭ്രാന്തൻ പ്രതിഷ്ഠിച്ച അമ്പലങ്ങളും ചങ്ങൽക്കിട്ട കാഞ്ഞിരമരത്തിലെ പൊട്ടാത്ത ചങ്ങലയും ഇവിടെ കാണാം. ഭ്രാന്തന് ദുർഗാദേവിയുടെ ദർശനം ലഭിച്ച ദിവസം രായിരനെല്ലൂർ മലകയറ്റ ദിവസമായി ആചരിച്ചുവരുന്നു. നാറാണത്ത് ഭ്രാന്തൻ ഒരു ഭ്രാന്തനായിരുന്നില്ലെന്നും മറിച്ച് ലോകത്തിന്റെ മായകളെയും ദുരിതങ്ങളെയും കുറിച്ച് ബോധവാനായ ഒരു ജ്ഞാനിയായിരുന്നുവെന്നും വ്യക്തമാക്കുന്നു. സന്തോഷമെന്നത് ബാഹ്യമായ സാഹചര്യങ്ങളിലല്ല, മറിച്ച് നമ്മുടെ ഉള്ളിലുള്ള കാഴ്ചപ്പാടുകളിലാണെന്ന് അദ്ദേഹം ഈ മറുപടിയിലൂടെ കാണിച്ചു തന്നു. നാറാണത്ത് ഭ്രാന്തൻ നൽകുന്ന പാഠങ്ങൾ. നാറാണത്ത് ഭ്രാന്തന്റെ കഥ നമ്മളെ പഠിപ്പിക്കുന്ന പ്രധാന പാഠങ്ങൾ എന്താണെന്ന് നോക്കാം. വ്യക്തിപരമായ സ്വാതന്ത്ര്യം. വ്യക്തിപരമായ സ്വാതന്ത്ര്യം. സമൂഹം കൽപ്പിക്കുന്ന നിയമങ്ങൾക്കപ്പുറം ഓരോ വ്യക്തിക്കും അവരവരുടേതായ രീതിയിൽ ചിന്തിക്കാനും ജീവിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ടെന്ന് അദ്ദേഹം കാണിച്ചു തന്നു. മായയുടെ തത്വചിന്ത. ഭൗതികമായ കാര്യങ്ങൾക്കും നേട്ടങ്ങൾക്കും സ്ഥിരതയില്ലെന്നും എല്ലാം ഒരു നാൾ ഇല്ലാതാകുമെന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. സന്തോഷം. സന്തോഷം ഉള്ളിലാണ്. പുറമേയുള്ള സാഹചര്യങ്ങൾക്കുമപ്പുറം സന്തോഷം ഉള്ളിലാണ്. പുറമേയുള്ള സാഹചര്യങ്ങൾക്കുമപ്പുറം നമ്മുടെ മനസ്സിന്റെ നിലപാടുകളിലാണ് യഥാർത്ഥ സന്തോഷം കുടികൊള്ളുന്നതെന്ന് അദ്ദേഹത്തിന്റെ ജീവിതം തെളിയിക്കുന്നു. നാറാണത്ത് ഭ്രാന്തൻ ഒരു ഭ്രാന്തനായിരുന്നില്ല, മറിച്ച് ലോകത്തെ തന്റേതായ കാഴ്ചപ്പാടിൽ കണ്ട് അതിലെ സത്യങ്ങൾ മനസ്സിലാക്കിയ ഒരു വലിയ തത്വജ്ഞാനിയും സാമൂഹിക വിമർശകനുമായിരുന്നു. അദ്ദേഹത്തിന്റെ ഓർമ്മ ഇന്നും കേരളീയ മനസ്സിൽ ഒരു ചിന്തകനായും ഐതിഹ്യത്തിലെ നായകനായും നിലനിൽക്കുന്നു.